أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَنْ أَعْرَضَ عَن ذِكْرِي فَإِنَّ لَهُ مَعِيشَةً ضَنكًا وَنَحْشُرُهُ يَوْمَ الْقِيَامَةِ أَعْمَىٰ. صدق الله العظيم. സൂറത്തു ത്വാഹ നൂറ്റി ഇരുപത്തിനാല്. വമൻ അഅറള, ആർ അവഗണിച്ചുവോ, അൻ ദിക്രി, എൻ്റെ ഉത്ബോധനത്തെ അല്ലെങ്കിൽ എന്നെക്കുറിച്ചുള്ള സ്മരണയെ, ഫ ഇന്ന ലഹു, ഫ അപ്പോൾ, ഇന്ന ലഹു നിശ്ചയം, ലഹു അവനുണ്ട്, മഈശത്തൻ ലങ്ക, മഈശത്ത് ജീവിതം, ലങ്ക ഇടുങ്ങിയ, മഈശത്ത് എന്നാണ് നമ്മൾ ജീവിതമാർഗത്തിന് പറയാറ്, മലയാളമായിരിക്കുന്നു പറഞ്ഞു പറഞ്ഞു. വനഹ്ശുറുഹു നാം അവനെ ഒരുമിച്ച് കൂട്ടും അല്ലെങ്കിൽ ഹാജരാക്കും, യൗമൽ ഖിയാമ അന്ത്യനാളിൽ, അഅ്മ അന്ധനായിട്ട്. ഖുർആൻ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഹുദ അത് പിൻപറ്റിയവന് വഴിതെറ്റുകയില്ല, ദൗർഭാഗ്യവാനാകുകയില്ല എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്. എന്നാൽ അതിൻ്റെ നേരെ മറുവശം, ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനോട് അന്ധത പുലർത്തിയവൻ, അതാണ് ഇവിടെ വമൻ അഅറള അൻ ദിക്രി എന്ന് പറഞ്ഞത്. അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കാതെ, അള്ളാഹുവിൻ്റെ ആയത്തുകൾ കാണാതെ, കാണേണ്ടത് കാണാതെ എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ അവനുണ്ടാകുക ഫൈന്ന ലഹു മഈശത്തൻ ലങ്ക, ഇടുങ്ങിയ മഈശത്താണ് അല്ലെങ്കിൽ ഇടുങ്ങിയ ജീവിതമാണ് ഉണ്ടാകുക എന്നാണ് പറഞ്ഞത്. അഥവാ അവൻ്റെ അവന് ദാരിദ്ര്യം, അവന് കഷ്ടപ്പാട് എന്നുള്ളതൊക്കെ വന്നു ചേരുമെന്നല്ല അർത്ഥം. പകരം സമ്പത്ത് ചിലപ്പോൾ ഉണ്ടായിക്കൂടായികയില്ല, ധാരാളം സമ്പത്ത്, ധാരാളം സൗകര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളത് ഉണ്ടാകും. അല്ലെങ്കിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും രണ്ടും സാധ്യതയുണ്ട്. ദാരിദ്ര്യം, കഷ്ടപ്പാടും സമ്പന്നതയൊക്കെ മുഅ്മിന് കാഫിർ വ്യത്യാസമില്ലാതെ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനോടുള്ള സമീപനത്തിലാണ് സന്തോഷവും ദുഃഖവുമൊക്കെ ആയിട്ട് അത് മാറുന്നത്. വലിയ സമ്പന്നനായിരിക്കെ, വലിയ സൗകര്യങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കെയും മഈശത്തൻ ലങ്ക ഉണ്ടാകും എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. ഭൗതിക വിഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെടുകയില്ല, പകരം വളരെ വളരെ മനപ്രയാസത്തോടുകൂടി അല്ലെങ്കിൽ ദുഃഖവും വിഷമവും ഒക്കെ നിറഞ്ഞ അവസ്ഥയിലായിരിക്കും ജീവിതമുണ്ടാക്കുക എന്നാണ് പറഞ്ഞത്.
പരലോകത്തോ പരലോകത്ത് വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മ, അന്ധനായിട്ട് ഒരുമിച്ച് കൂട്ടും. പരലോകത്ത് അന്ധനായിട്ട് ഒരുമിച്ച് കൂട്ടും എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടു തരം പ്രയോഗങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. ഇങ്ങനെ അന്ധനായിട്ട് ഒരുമിച്ച് കൂട്ടും. ഉദാഹരണമായിട്ട് ഇപ്പോൾ സൂറ അൽ ഇസ്രാഇൽ വനഹ്ശുറുഹും യൗമൽ ഖിയാമത്തി അലാ വുജൂഹിഹിം ഉമിയൻ വ ബുക്മൻ വസുമ്മ, അന്ധരും മൂതരും ബധിരരുമായിട്ടാണ് ഒരുമിച്ച് കൂട്ടുക. ഇങ്ങനെ പലയിടത്ത് പറഞ്ഞത് കാണാൻ കഴിയും. അതേ സമയത്ത് തന്നെ പരിശുദ്ധ ഖുർആനിൽ ഇഖ്റ കിതാബക കഫാ ബി നഫ്സിക്കൽ യൗമ അലൈക ഹസീബ, നീ നിന്റെ കിതാബ് വായിക്ക്, നിന്നെ വിചാരണ ചെയ്യാൻ നീ തന്നെ മതിയാകും. അപ്പം അന്ധനെങ്ങനെയാണ് കിതാബ് വായിക്കുക? അതുപോലെ തന്നെ ബസറുക്കൽ യൗമ ഹദീദ്, ഇന്ന് നിന്റെ ദൃഷ്ടി നല്ല മൂർച്ചയുള്ളതാണ് എന്ന്, അഥവാ നല്ല കൃത്യതയുള്ളതാണ്, കാണേണ്ടത് കാണുന്നുണ്ട് നീ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് എന്ന് കൃത്യം പറയുക നമുക്ക് അസാധ്യമാണ്. കാരണം പരലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് ഗൈബായ കാര്യമാണ്. അവിടെ അള്ളാഹു ഉണ്ടെന്ന് പറഞ്ഞതൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞതൊക്കെ ഇല്ല. അത്രേ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്നാലും നമുക്കുള്ള അനുഭവങ്ങൾ വെച്ചും അറിവ് വെച്ചും ഊഹിക്കാൻ കഴിയും എങ്ങനെയായിരിക്കും അത് എന്ന്. ദുനിയാവിൽ അവൻ അന്ധനെപ്പോലെ സുമ്മും ബുക്കുമുൻ ഉമിയൻ ആയിട്ടാണല്ലോ അള്ളാഹിനെ മറന്ന് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കുന്നതിനെ അവഗണിച്ചുകൊണ്ട് തനിക്ക് തോന്നിയതുപോലെ നടന്നത്. അങ്ങനെ ദുനിയാവിൽ അന്ധന്മാരായിരുന്നവരുടെ കൂട്ടത്തിലാണ് ഇവനെ ഒരുമിച്ച് കൂട്ടുക. കാരണം അവൻ അവൻ്റെ കണ്ണ്, കാത്, അതുപോലെ കൽബ് ഒന്നും പ്രയോജനപ്പെടുത്തിയിട്ടില്ല. ദുനിയാവിലെ അന്ധന്മാരായിരുന്ന ആളുകൾ അള്ളാഹുവിനെ ഓർത്ത് ജീവിച്ചാൽ അവിടെ ലാ തഅമൽ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബുല്ലത്തി ഫി സുദൂർ, ഹൃദയത്തിനാണ് അന്ധത ബാധിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ദുനിയാവിൽ അന്ധനെപ്പോലെ ജീവിച്ചവനായിട്ടാണ് ഹാജരാക്കുക എന്നായിരിക്കാം ഉദ്ദേശ്യം. അപ്പോൾ പരലോകത്തും അതിൻ്റെ പേരിൽ അവൻ അന്ധനാണ്. അഥവാ അവൻ്റെ, നമ്മൾ സാധാരണഗതിയിൽ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നേടേണ്ടത്, എങ്ങനെയാണ് രക്ഷപ്പെടുക, ഇതൊക്കെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, അതിൽ മുഖ്യമായും കണ്ണ് ഉപയോഗിച്ചുകൊണ്ടാണല്ലോ, അതിവന് സാധിക്കുകയില്ല. മുഖം കുത്തിയവനായിട്ടായിരിക്കും എന്ന് പറയുന്നുണ്ട് മറ്റൊരിടത്ത്. അങ്ങനെ മുന്നോട്ട് പോകേണ്ട വഴി, രക്ഷപ്പെടേണ്ട വഴി, അതൊന്നും അവൻ അന്വേഷിച്ചിട്ട് കാണാൻ കഴിയില്ല.
ഇതാണ് അവൻ അന്ധനായിരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം. എന്നാൽ കിതാബ് വായിക്കലോ, നമ്മൾ വായിക്കും പോലെ ഉള്ള കിതാബ് കണ്ണുകൊണ്ട് വായിക്കുക അങ്ങനെ തന്നെ ആവണമെന്നില്ലല്ലോ. ഈ റീഡിങ് എന്ന് നമ്മൾ പറയുന്നത് ഇപ്പം അന്ധന്മാരും വായിക്കുന്നുണ്ട്, അവർ കൈകൊണ്ടാണ് വായിക്കുന്നത്. അതുപോലെ കമ്പ്യൂട്ടർ റീഡ് ചെയ്യുക എന്നാണ് നമ്മൾ പറയുക. അഥവാ രേഖയിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നാണ് കിതാബ് വായിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അത് നമ്മൾ കാണുന്നത് പോലുള്ള കിതാബും നമ്മൾ കാണുന്നത് പോലുള്ള വായനയും തന്നെ ആവണമെന്നില്ലല്ലോ. അതുകൊണ്ട് എങ്ങനെയാണ് അതിൻ്റെ രീതി എന്ന് അള്ളാഹുവിനാണ് അറിയാം. വ ബസറുക്കൽ യൗമ ഹദീദ് എന്ന് പറയുന്നുണ്ട് സൂറത്തു സൂറത്തു ഖാഫിൽ. എൻ്റെ കണ്ണിന്ന് വലിയ മൂർച്ചയുള്ളതാണ്, അവ കൃത്യം കാണാൻ കഴിയുന്നുണ്ട്. അഥവാ ഇവിടെ അള്ളാഹുവിൻ്റെ ആയത്തുകൾ കണ്ടിട്ട് ബോധം വരാതെ, അതൊന്നും ശ്രദ്ധയിൽപ്പെടാതെ, അങ്ങോട്ടൊന്നും ശ്രദ്ധ പോകാതെ നടന്നവൻ ഇപ്പോഴങ്ങനെയല്ല. അവൻ്റെ ശിക്ഷ ശരിക്കും മനസ്സിലാവുന്നുണ്ട്, അവന് നരകത്തിൽ പോയി കിടക്കാനുള്ള സ്ഥലം ശരിക്ക് കാണുന്നുണ്ട് എന്നാണ് അപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം. ഏതായാലും നട്ടം തിരിയുന്ന അവസ്ഥയിലായിരിക്കും ഈ മനുഷ്യൻ. അള്ളാഹുവിനെ അവഗണിച്ച് ജീവിച്ച മനുഷ്യൻ ദുനിയാവിൽ അന്ധനായ ആൾ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നറിയാതെ നട്ടം തിരിയുന്ന അവസ്ഥയിലുള്ളതുപോലെ നട്ടം തിരിയുന്ന അവസ്ഥയിലായിരിക്കും പരലോകത്ത് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഈ ആയത്ത് നമുക്ക് മറ്റൊരു സംഗതി വളരെ പ്രാധാന്യപൂർവം ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അത് വമൻ അഅറള അൻ ദിക്രി എന്നാണ്. അള്ളാഹുവിൻ്റെ ദിക്റിനെ അവഗണിച്ചവൻ, അള്ളാഹുവിനെ നിഷേധിച്ചവൻ എന്നോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആയത്തുകളെ കളവാക്കിയവനെന്നോ അള്ളാഹുവിൻ്റെ റസൂലിനെ ധിക്കരിച്ചവനെന്നോ അള്ളാഹുവിനെ നിഷേധിച്ചവനെന്നോ ഇങ്ങനെയൊന്നുമല്ല പറയുന്നത്. പകരം അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയെ, ദിക്റിനെ, ദിക്ർ എന്ന് പറഞ്ഞാൽ അതാണ് മനസ്സിൽ ഉള്ള ചിന്ത, ചിന്തിച്ചുകൊണ്ട് പറയുന്നതിനും ദിക്ർ എന്ന് പറയും. ഉത്ബോധനം അതിന് ദിക്ർ എന്ന് പറയും. ഓർമ്മപ്പെടുത്തൽ അതിനും ദിക്ർ എന്ന് പറയും. ഇങ്ങനെ ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് ദിക്ർ എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും അത് പറഞ്ഞിട്ടുണ്ട്. വന്ന മുമ്പ് വന്നിടത്തൊക്കെ നമ്മളത് വിശദീകരിച്ചിട്ടുമുണ്ട്. വളരെ പ്രാധാന്യപൂർവമാണ്. മുനാഫിക്കുകളുടെ നമസ്കാരത്തെക്കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു തആല ലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല ഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല. അവർ നമസ്കരിക്കുകയില്ല എന്നല്ല പറഞ്ഞത്, നമസ്കാരത്തിൽ ദിക്ർ കുറവാണ്, വളരെ കുറച്ച് മാത്രമേ അള്ളാഹുവിനെ ഓർക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ വൈദാ നൂദിയ ലിസ്വലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ല, വെള്ളിയാഴ്ച ജുമുഅക്ക് വിളിക്കപ്പെട്ടാൽ ദിക്റുള്ളയിലേക്ക് വേഗം ചെല്ലണമെന്ന് പറയുന്നുണ്ട്. ആ ആയത്തുകളിലൊക്കെ ആ ആയത്തുകളിലൊക്കെ ദിക്ർ എന്ന് പറയുന്നത് ഒരു ആത്മീയ അനുഷ്ഠാന പ്രധാനമായ പള്ളിക്കകത്ത് നമസ്കാരത്തിൻ്റെ അകത്ത് ഇങ്ങനെയാണ് ഉള്ളത്. എന്നല്ല, ആരാധനാ കർമ്മങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത് തന്നെ ദിക്റിന് വേണ്ടിയാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ കഴിയും. വൈന്നമാ ഫിർലത്തി സ്വലാത്തു ഇന്നമാ ഫിർലത്തി സ്വലാത്തു വസ്സക്കാത്തു വസ്സൗമു വ ഉമിറ ബിൽ ഹജ്ജി ലി ഇഖാമത്തി ദിക്രില്ല. അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. അതേ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ ഭരണാധികാരിയായ പിന്നെ ദുർഭരണാധികാരിയായ ഫിറൗനിനെ അഭിമുഖീകരിക്കുവാൻ വേണ്ടി മൂസ അലൈഹി സ്വലാമിനെയും ഹാറൂൻ അലൈഹി സ്വലാമിനെയും പറഞ്ഞയക്കുമ്പോൾ ഇതേ കാര്യം പറയുന്നുണ്ട്. മുമ്പ് നമ്മൾ ആ ആയത്ത് വന്നപ്പോൾ പഠിച്ചതാണത്. വലാ തനിയാ ഫീ ദിക്രി, എന്നെ ഓർക്കുന്ന കാര്യത്തിൽ നിങ്ങളൊരു കുറവും വരുത്തരുത്. അപ്പോൾ എന്താണ് ദിക്ർ? അവിടെ കൊട്ടാരത്തിലേക്കാണ് ദിക്ർ. ഇത് പള്ളിയിലേക്കും നമസ്കാരത്തിലേക്കും പറഞ്ഞ ദിക്ർ, പിന്നെ കൊട്ടാരത്തിലേക്കാണ് ദിക്ർ. അതുപോലെ സാധാരണ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത് കാണാൻ കഴിയും. ജുമുഅയെക്കുറിച്ച് പറഞ്ഞിടത്ത് തന്നെ വൈദാ ഖുളിയത്തി സ്വലാത്തു ഫന്തശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫദ്ലില്ലാ വദ്കുറുല്ലാഹ കസീറ. നമസ്കാരം കഴിഞ്ഞാൽ പണിക്ക് പോയിക്കൊള്ളുക, അള്ളാഹുവിൻ്റെ ഫദ്ല് തേടിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അതാണല്ലോ. വദ്കുറുല്ലാഹ കസീറ, അള്ളാഹുവിനെ ധാരാളമായിട്ട് ഓർക്കുക. അപ്പോൾ പാടത്തും പറമ്പിലും കടയിലും ഓഫീസിലും വാഹനത്തിലും ഒക്കെയാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ വേണം, ധാരാളമായി ഓർക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ചുരുക്കത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും, ആരാധനാ അനുഷ്ഠാനങ്ങളിൽ, ആരാധനാലയങ്ങളിൽ, നിത്യജീവിത ഉപജീവന മാർഗങ്ങളിൽ, അതുപോലെ തന്നെ രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളിൽ വരെ അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്ർ ഉണ്ടാകണം എന്ന് അള്ളാഹു താല ഉണർത്തുന്നു. ഇവിടെ മഈശത്തൻ ലങ്ക, ഇടുങ്ങിയ മഈശത്ത് എന്ന് പറഞ്ഞു. വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞത് നേരെ മറിച്ചാണ്. അവർക്ക് അള്ളാഹുവിനെ ഓർക്കുന്നത് കൊണ്ട് മനസ്സമാധാനം ലഭിക്കുന്നവരാണ് എന്നാണ്. അപ്പോൾ തത്മ ഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മ ഇന്നുൽ ഖുലൂബ്. അവർക്ക് മനസമാധാനം കിട്ടുന്നത് അള്ളാഹുവിനെ ഓർക്കുമ്പോഴാണ്. അറിയണം, ഈ മനസമാധാനം എന്ന് പറയുന്ന സാധനം തന്നെ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ കിട്ടുന്നതാണ് എന്ന്. അതുകൊണ്ട് സത്യവിശ്വാസികളുടെ ഗുണമായിട്ട് അള്ളാഹു താല പറഞ്ഞു വദ്ദാക്കിരീൻ അള്ളാഹ കസീറൻ വദ്ദാക്കിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരുമെന്ന്. യദ്കുറൂന അല്ലാഹ ഖിയാമൻ വ ഖുഊദൻ വ അലാ ജുനൂബിഹിം.
അള്ളാഹുവിനെ നടപ്പിലും ഇരിപ്പിലും കിടപ്പിലും ഓർത്തുകൊണ്ടിരിക്കുന്നവരാണ് അവർ. അള്ളാഹുവിനെ മറക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയില്ല എന്നർത്ഥം. ഇങ്ങനെ നിരന്തരമായി ജീവിതത്തിൽ ജീവിതത്തെ സൗഭാഗ്യപൂർണമാക്കാൻ, സന്തോഷകരമാക്കാൻ, മനസ്സമാധാനമുള്ളതാക്കാൻ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും വേണ്ട ഒന്നാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്ർ എന്ന് പറയുന്നത്. അത് ഉണ്ടാവാൻ എന്താണ് ചെയ്യേണ്ടത്? ഉണ്ടാവാൻ നിർദ്ദേശിച്ച പണികളിലാണ് ഒന്ന് ആരാധനാകർമ്മങ്ങൾ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, നിസ്കാരം നോമ്പും ഒക്കെ നിർബന്ധമാക്കിയിരിക്കുന്നത് തന്നെ മനുഷ്യൻ്റെ മനസ്സിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാക്കാനാണ്. അങ്ങനെ കർമ്മങ്ങളിലൂടെ. പിന്നെ ഖുർആനിനെ അള്ളാഹു താല ദിക്ർ എന്ന് പറയുന്നുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അങ്ങനെ പരിശുദ്ധ ഖുർആൻ പഠനം, പാരായണം, അഥവാ ചിന്താപൂർവമുള്ള പഠനവും പാരായണവുമൊക്കെ അതൊക്കെ ദിക്റിലാണ് പെടുക. അതുപോലെ അതുപോലെ തന്നെ ചൊല്ലുന്ന ദിക്ർ, ചൊല്ലുന്ന ദിക്ർ പൊതുവെ സമുദായം അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അത് വല്ല എന്തോ ഒരു കച്ചവടം പരിപാടിയൊക്കെ ആയിട്ട് പിന്നെ ദിക്ർ ഹൽക്ക എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു ചടങ്ങ് വൽക്കരിക്കുകയാണ്. അല്ല, മനുഷ്യൻ റബ്ബക്കും തളർറുഅം വ ഖുഫിയ, വിനയത്തോടെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് അള്ളാഹുവിനെ വിളിക്കുന്നതാണ് ദിക്ർ എന്ന് പറയുന്നത്. അത് അള്ളാഹു മനുഷ്യനും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിലൂടെ ഉണ്ടാവേണ്ടതാണ് ദിക്ർ, അല്ലാതെ ഒരു ചടങ്ങിൽ സംഭവിക്കേണ്ടതല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയും ബോധവുമൊക്കെ. യദ്കുറൂന യതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് അവർ ചിന്തിക്കും. അതുപോലെ അള്ളാഹുവിനെക്കുറിച്ച് ദക്കറല്ലാഹ, അള്ളാഹുവിനെ ഓർത്തു. ഇങ്ങനെ അള്ളാഹുവിനെയും അവൻ്റെ സൃഷ്ടികളെയും ഒക്കെ വിചാരിച്ച് അള്ളാഹുവിനെ മനസ്സിൽ വെച്ചുകൊണ്ട് നോക്കിക്കണ്ട് അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കുക. അതുപോലെ തന്നെ ചൊല്ലുന്ന ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെ ചൊല്ലാൻ പഠിപ്പിച്ചത്, അതുപോലെ വൈകുന്നേരം ചൊല്ലാൻ, ഉറങ്ങും പിന്നെ ഓരോരോ ഓരോരോ പിന്നെ അനക്കത്തോടും അടക്കത്തോടുമൊപ്പം രാവിലെ ഉണരുമ്പോൾ മുതൽ രാത്രി കിടക്കുമ്പോൾ വരെയുള്ള സകല കാര്യങ്ങളോടുമൊപ്പം ചെല്ലാൻ പറഞ്ഞത്. അങ്ങാടി കാണുമ്പോഴുള്ള ദിക്ർ, അസ്സലാമു അലൈക്കും എന്നത് ദിക്റാണ്. ഇങ്ങനെ നിത്യജീവിതത്തിൽ എല്ലാ കാര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചത് കാണാൻ കഴിയും. നമസ്കാരത്തിൻ്റെ ശേഷം മുപ്പത്തിമൂന്ന് ചെല്ലാൻ പറഞ്ഞത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് ഒക്കെ പതിവാക്കുകയും അതൊക്കെ അർത്ഥവും പിന്നെ ആശയവുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും ചെല്ലുകയും ചെയ്യുമ്പോൾ ജീവിതം മനോഹരമാക്കും, മഈശത്ത് മഈശത്ത് വിശാലമാക്കും. മറ്റത് അവഗണിക്കുമ്പോൾ അവഗണിക്കുമ്പോൾ മഈശത്ത് ഇടുങ്ങുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മറുവശം അതാണല്ലോ. പൊതുവെ ആളുകൾ അവഗണിക്കുന്ന ഒരു കാര്യമാണ് ദിക്ർ മനു ചെല്ലുക എന്നത്. പിന്നെ അത് ചടങ്ങിലാണെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. യഥാർത്ഥത്തിൽ ചെല്ലിയാൽ നമുക്ക് തന്നെ അത് അനുഭവപ്പെടും, മനസ്സമാധാനവും മാനസിക വിശാലതയുമൊക്കെ. അത് ആ ദിക്റിൽ പറഞ്ഞത് നമ്മൾ അംഗീകരിക്കണം, എന്നിട്ടത് നമ്മൾ ഓർക്കണം, അത് ചിന്തിക്കണം, എന്നിട്ട് ചൊല്ലണം. ഇങ്ങനെയാണ് ദിക്ർ ചൊല്ലുക. ഏതായാലും ഇങ്ങനെ അള്ളാഹുവിനെ നിരന്തരമായി സകലയിടത്തും ഓർക്കുകയാണ് വേണ്ടത്. അപ്പോൾ ജീവിതം വിശാലമാകും എന്ന് ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ധാരാളമായി ഓർക്കുകയും അതിൻ്റെ ഗുണങ്ങൾ ഈ ഇരു ലോകത്തും അനുഭവിക്കുകയും ചെയ്യുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.